പറപ്പൂർ വീണാലക്കൽ തർബിയത്തുൽ ഇസ്‌ലാം സംഘത്തിന്റെ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കാൻ ജനാധിപത്യ രീതിയിൽ വോട്ടെടുപ്പ് നടത്താൻ വഖഫ് ബോർഡ് ഉത്തരവിട്ടതായി പറപ്പൂർ മഹല്ല് സംരക്ഷണ ജനകീയ കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 7-നാണ് ഇത് സംബന്ധിച്ച് വഖഫ് ബോർഡ് ഉത്തരവിറക്കിയത്. തിരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ വഖഫ് ബോർഡ് നേരിട്ട് റിട്ടേണിംഗ് ഓഫീസറെ നിയമിച്ചിട്ടുണ്ട്. പുതുക്കിയ വോട്ടർ പട്ടികയിലുള്ളവരെ ഉൾക്കൊള്ളിച്ച് ജനാധിപത്യ രീതിയിൽ രഹസ്യ ബാലറ്റിങ്ങിലൂടെയാണ് തിരഞ്ഞെടുപ്പ് നടത്താൻ നിർദ്ദേശം. പറപ്പൂർ മഹല്ല് സംരക്ഷണ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സുതാര്യ തിരഞ്ഞെടുപ്പിനായി വഖഫ് ബോർഡിനെ സമീപിച്ചത്. സംഘത്തിന്റെ പ്രവർത്തന രീതിക്കെതിരെ നിരവധി പരാതികളും ഇവർ ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ കമ്മിറ്റിയിലെ 27 അംഗങ്ങളിൽ മൂന്ന് പേർ മാത്രമാണ് സംഘത്തിന്റെ ചുക്കാൻ പിടിക്കുന്നതെന്നും ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമായിരുന്നുവെന്നും കൂട്ടായ്മ അംഗങ്ങൾ ആരോപിച്ചു. കാലാവധി കഴിഞ്ഞിട്ടും ഇതുവരെ ജനറൽ ബോഡി വിളിച്ചു ചേർത്ത് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചിട്ടില്ല. സംഘത്തിന് കീഴിലുള്ള സ്കൂളുകളിലെ അധ്യാപക നിയമനവും സ്കൂൾ പ്രവേശനങ്ങളിലും അനീതിയുണ്ടെന്നും ഇവർ ആരോപിക്കുന്നു. 2022 മെയ് 27-ന് അവസാനമായി നടന്ന ജനറൽ ബോഡിക്ക് ശേഷം ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുപ്പ് നടത്താതെ കമ്മിറ്റി ഒരു വിഭാഗം പിടിച്ചെടുക്കുകയുണ്ടായിരുന്നുവെന്നും ഇവർ പറയുന്നു. അവസാന ജനറൽ ബോഡിയിൽ തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ലെന്ന് വഖഫ് ബോർഡ് ട്രൈബ്യൂണൽ നിയമിച്ച നിരീക്ഷകന്റെ റിപ്പോർട്ടിലും വേങ്ങര പോലീസിന്റെ റിപ്പോർട്ടിലും വ്യക്തമാകുന്നുണ്ടെന്നും മഹല്ല് സംരക്ഷണ കൂട്ടായ്മ രേഖകൾ പ്രകാരം വ്യക്തമാക്കി. പാനൽ രീതിയിൽ തിരഞ്ഞെടുപ്പ് നടത്താതെ വഖഫ് ബോർഡ് നിർദ്ദേശപ്രകാരം ജനാധിപത്യ രീതിയിൽ രഹസ്യ ബാലറ്റിലൂടെ തന്നെ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും പറപ്പൂർ മഹല്ല് സംരക്ഷണ ജനകീയ കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
പറപ്പൂർ പഞ്ചായത്തിന്റെ കീഴിൽ ഉള്ള സംഘടിപ്പിച്ചിട്ടുള്ള തർബിയത്തുൽ ഇസ്‌ലാം സംഘം എന്ന കമ്മിറ്റിയുടെ രജിസ്ട്രേഷൻ 9692293/6A എന്ന നമ്പർ പ്രകാരം വഖഫിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനമാകുന്നു. ഈ വിഷയത്തിൽ 2022 മെയ് 25-ന് സംഘത്തിന്റെ ഒരു ജനറൽ ബോഡി മീറ്റിംഗ് നടന്നു. പക്ഷേ അതിനകത്ത് തെരഞ്ഞെടുപ്പൊന്നും നടക്കാതെ ചില പ്രയാസങ്ങൾ കാരണം അത് തടസ്സപ്പെട്ടു പോവുകയുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അനിഷ്ട സംഭവങ്ങളാൽ അതിന്റെ ഒബ്സർവർ ആയിരുന്ന വഖഫിന്റെ പ്രതിനിധിയും പോലീസ് റിപ്പോർട്ടും അന്നൊരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല എന്ന് സ്ഥിരീകരിച്ചു. അതിനുശേഷം ഈ കമ്മിറ്റി തൊട്ടടുത്തുള്ള ഈ സംഘത്തിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ രാത്രിയിൽ കൂടിച്ചേരുകയും ഒരു കള്ളത്തരത്തിലുള്ള ഒരു മിനിറ്റ്സ് ഉണ്ടാക്കിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. പക്ഷേ ഈ വിഷയത്തിൽ ഞങ്ങൾ അതൃപ്തരായത് കാരണത്താൽ ഞങ്ങൾ ഇതിന്റെ ഭാഗമായി ഒരു പറപ്പൂർ മഹല്ല് ജനകീയ കൂട്ടായ്മ സംരക്ഷണ ജനകീയ കൂട്ടായ്മ എന്നൊരു സംഘടന രൂപീകരിച്ച് അതുമായി മുന്നോട്ട് പോയി. അതിന്റെ പൂർണ്ണ രൂപം, നടന്ന വിഷയങ്ങളും അതിന്റെ സബ്സിക്വന്റ് ആയിട്ടുള്ള സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സും നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഓൾറെഡി പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ പറപ്പൂർ മഹല്ല് സംരക്ഷണ ജനകീയ കൂട്ടായ്മ ഭാരവാഹികളായ കോമു മുസ്ലിയാർ, നഹീം തേങ്ങാക്കോട്ടുക്കൽ, അബ്ദുറഹീം, കബീർ, അബ്ദുൽ അസീസ് എന്നിവർ പങ്കെടുത്തു. MTN news, Vengara.
മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact 9947371968, 9656371968.